നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് തീരുകയാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷിച്ച ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ വിതരണം തുടക്കമാകുകയാണ്. അതിൻ്റെ ആദ്യ പടിയെന്നോണം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ ഇപ്പോൾ അപ്രൂവൽ മെസ്സേജും അതുപോലെ തന്നെ റിജക്റ്റ് മെസ്സേജുകളെല്ലാം വരുന്നുണ്ട്. അപ്രൂവൽ ആയവരുടെ ലിസ്റ്റും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ മെസ്സേജ്, നിങ്ങളുടെ അപേക്ഷ അപ്രൂവലായോ അതോ റിജക്റ്റ് ആയിട്ടുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ ചെയ്യേണ്ടതുണ്ടോ, എന്നാണ് ഈ മാസത്തെ പെൻഷൻ വിതരണം ആയിരം രൂപ ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടായിരുന്നു സർക്കാർ ഇങ്ങനെ ഒരു കാര്യമായി വന്നിട്ടുണ്ടായിരുന്നത്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക്, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക്, മറ്റ് പെൻഷനും മറ്റ് കാര്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കാത്ത സ്ത്രീകൾക്കായിരിക്കും ഇങ്ങനെ പെൻഷൻ ലഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷത്തിലധികം ആളുകൾ ഈ ഒരു കാര്യത്തിന് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അപേക്ഷ സമർപ്പിച്ച ആളുകൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ അത് അപ്രൂവൽ ആയിട്ടുണ്ട്. നമ്മുടെ അപേക്ഷ അപ്രൂവൽ ആയതെന്ന് അറിയാൻ നമുക്ക് തന്നെ നോക്കാൻ നമ്മുടെ മൊബൈൽ ഫോൺ തന്നെ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപേക്ഷ കൊടുത്ത സമയത്ത് നമുക്കൊരു സ്ലിപ്പ് ലഭിച്ചിരുന്നു, ഒരു അപേക്ഷ നമ്പർ ലഭിച്ചിരുന്നു, കെ സ്മാർട്ടിൽ നിന്നുള്ളൊരു ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് ലഭിച്ചിരുന്നു. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എല്ലാം അറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഫോണിൽ K smart application status, K smart application status എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഫയൽ നമ്പർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള അവസരമുണ്ട്. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നും അത് റിജക്റ്റ് ആയിട്ടുണ്ടോ അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം അവിടെ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും കൊടുത്ത ഫയലുകളിൽ ഏതെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ട് ആ ഫയൽ വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ അപേക്ഷ കുറേ ആൾ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ പല ആളുകൾക്കും പല രൂപത്തിലുള്ള സ്റ്റാറ്റസാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അപേക്ഷ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്രൂവൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം തന്നെ പെൻഷൻ ലഭിക്കും. അതല്ല വെരിഫിക്കേഷനിലാണെങ്കിൽ കാത്തിരിക്കണം. ചിലത് റിജക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ അപേക്ഷ കൊടുത്തത് അവിടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാരണങ്ങൾ കൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിലധികം ആളുകളാണ് അപേക്ഷ കൊടുത്തത്. അതിൽ ഏകദേശം എട്ട് ലക്ഷത്തിലധികം ആളുകളുടെ അപേക്ഷ അപ്രൂവൽ ആയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും രൂപത്തിലുള്ള മെസ്സേജുകൾ വന്നോ, അപ്രൂവലായ മെസ്സേജോ അല്ലെങ്കിൽ റിജക്റ്റ് ആയ മെസ്സേജോ വന്നിട്ടുണ്ടെങ്കിൽ യെസ് എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഏതായാലും ഇങ്ങനെ അപ്രൂവലായ ആളുകൾക്ക് ഈ മാസം തന്നെ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, അടുത്ത മാസം അവസാനത്തോടു കൂടി തന്നെ നിയമസഭാ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതിനുശേഷം ഇങ്ങനെയുള്ള പെൻഷൻ കാരണങ്ങളോ മറ്റോ കൊടുക്കാൻ സാധിക്കുകയില്ല. അതിനുമുമ്പ് തന്നെ പെൻഷൻ വിതരണം കൊടുക്കാൻ നൽകാൻ സാധി സർക്കാർ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ ഒരു പെൻഷൻ്റെ അപേക്ഷ സമർപ്പണത്തിന്റെ തീയതി കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ, അടുത്ത കൂട്ടുകാർക്കെല്ലാം ഇങ്ങനെയുള്ള മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. മാസം ആയിരം രൂപയായിരിക്കും അവർക്ക് പെൻഷൻ രൂപത്തിൽ ലഭിക്കുക. പെൻഷൻ രൂപത്തിൽ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ മാസവും ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇത് ഇലക്ഷൻ കഴിഞ്ഞിട്ടും ലഭിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഇലക്ഷന് മുമ്പായാലും നമുക്ക് ഈ പണം ലഭിക്കുന്നതാണ്. മാസം ആയിരം രൂപയായിരിക്കും ലഭിക്കുക. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ അർഹതയുണ്ടായിട്ടും ഇപ്പോൾ ഒരുപാട് ആളുകൾ വെള്ള കാർഡ്, വെള്ള നീല കാർഡുകൾ കൊണ്ട് അപേക്ഷിക്കാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. നിങ്ങളുടെ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെ സ്ക്വയർ ഫീറ്റ് താഴെയാണ് എങ്കിൽ നിങ്ങൾക്കും ഇപ്പോൾ ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നുണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ ഇങ്ങനെയുള്ള ചുവപ്പ് റേഷൻ കാർഡിലേക്ക് മാറാൻ അവസരമുണ്ട്. അതിനുശേഷം നിങ്ങൾക്കും ഈ ഒരു പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കാൻ പോകുന്നതിന് മുമ്പായി തന്നെ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, അതുപോലെ തന്നെ പ്രായം തെളിയിക്കുന്ന രേഖ എന്നിവയുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്നാൽ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാനും സാധിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും.